ഇന്നലെ മലപ്പുറം നഗരസഭയിൽ യു ഡി എഫ് ഒരു സമര പ്രവർത്തനം നടത്തി. അതിൽ യു ഡി എഫ് ആരോപിച്ച കാര്യങ്ങൾ വാസ്തവവിരുദ്ധവും പച്ചക്കള്ളവുമാണെന്ന് പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അവർ പ്രധാനമായിട്ട് ഉന്നയിച്ച ആരോപണം ഇരുപത്തിരണ്ടാം വാർഡ് ചീനത്തോടിൽ നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് ഈ കരട് വോട്ടർ പട്ടിക വന്നതിന് ശേഷം പുതുതായി ചേർത്തു എന്നുള്ളതാണ്. ഈ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം ആ വാർഡിലെ എൽ ഡി എഫ് പ്രവർത്തകർ അറുപത്താറ് വോട്ടാണ് പുതുതായി ചേർത്തിട്ടുള്ളത്. അവിടെ താമസമുള്ള അറുപത്താറ് വോട്ടാണ് പുതുതായി ചേർത്തിട്ടുള്ളത്. അതാണ് ഒന്നാമത്തെ ആരോപണം, നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് ചേർത്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമായിട്ട് അവർ ഉന്നയിച്ചത് ഈ വാർഡിന്റെ ഒരു ഭാഗമായി മൈലപ്പുറത്ത് അവിടെ വീട് പൊളിച്ചു പോയ വീട്ടിൽ പുതുതായി ഏഴ് വോട്ട് ചേർത്തു എന്നുള്ളതാണ്. അതും തികച്ചും വാസ്തവവിരുദ്ധമാണ്. വർഷങ്ങളായി അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നിലവിൽ വോട്ടർ പട്ടികയിലുള്ള ഏഴ് പേർക്ക് എതിരെ വീട് പൊളിച്ചു എന്നുള്ള കാരണം കൊണ്ട് ആ പ്രദേശത്തെ പ്രാദേശിക നേതാവ്, യു ഡി എഫിന്റെ നേതാവ് ഫോറം ഫൈവിൽ ഒരു അപേക്ഷ നൽകി ഇവരെ വോട്ട് വെട്ടിമാറ്റുന്നതിന് വേണ്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തി മൂന്നാം തീയതി ഹിയറിങ്ങിന് ഈ ഏഴ് പേർക്ക് നോട്ടീസ് നൽകി. അപ്പൊ ഇരുപത്തി രണ്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് ഇ ആർ ബഹുമാനപ്പെട്ട നഗരസഭാ സെക്രട്ടറി ചുമതല വഹിക്കുന്ന മുനിസിപ്പൽ എഞ്ചിനീയർ സർവകക്ഷി എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും യോഗം വിളിച്ചു. ആ യോഗത്തിൽ പൊതുവായി ഒരു ധാരണ ഉണ്ടായി. ഈ തള്ളലുമായി ബന്ധപ്പെട്ട് വോട്ട് വെട്ടിമാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച അത് സുഗമമായി നടത്തുന്നതിന് വേണ്ടിയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യോഗം വിളിച്ചത്. ആ രാഷ്ട്രീയ പാർട്ടിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഐക്യകണ്ഠേന ഒരു തീരുമാനമെടുത്തു. താൽക്കാലികമായി വീട് പണിയോ മറ്റു കാരണങ്ങൾ കൊണ്ടോ വാർഡിൽ നിന്ന് മാറിപ്പോകുന്ന ആളുകളെ വോട്ട് രേഖകളെല്ലാം ഉണ്ടെങ്കിൽ, ഒരാൾക്ക് എല്ലാ രേഖകളും കൈവശമുണ്ടെങ്കിൽ അവരെ വോട്ട് ജനാധിപത്യ അവകാശം വെട്ടിമാറ്റരുത്, അവരെ വോട്ട് വെട്ടിമാറ്റരുത് എന്നുള്ള ഒരു പൊതു തീരുമാനം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിമൂന്നാം തീയതി ഫോറം ഫൈവില് ആ വാർഡിലെ ഒരു യു ഡി എഫിന്റെ നേതാവ്, പ്രാദേശിക നേതാവ് കൊടുത്ത അപേക്ഷന്റെ അടിസ്ഥാനത്തിൽ ഹിയറിംഗ് നടന്നു. ഈ ഹിയറിംഗിൽ ഈ പറയപ്പെടുന്ന ഏഴ് വോട്ടർമാര് അവിടെ ഹാജരാകുകയും അവരെല്ലാ രേഖകളും ഹാജരാക്കുകയും അവർക്ക് മലപ്പുറം നഗരസഭയിലോ കേരളത്തിൽ എവിടെയെങ്കിലോ ഒരു സ്ഥലത്തും വോട്ടില്ല എന്നും അവർ താൽക്കാലിക അസാന്നിധ്യമാണ്, താൽക്കാലികമായി വീട് പണി കൊണ്ട് കാരണം മാറി നിന്നതാണ്, തിരിച്ച് ഈ ഇരുപത്തിരണ്ടാം വാർഡിലേക്ക് തന്നെ വരും എന്ന് അവർ ആവശ്യപ്പെടുന്ന അടിസ്ഥാനത്തിലും പരാതിക്കാരുടെ സാന്നിധ്യത്തിൽ പരാതിക്കാരുടെ സാന്നിധ്യത്തിൽ അത് സംസാരിക്കുകയും ഹിയറിംഗ് ഉദ്യോഗസ്ഥൻ പരാതിക്കാരനോട് ആക്ഷേപം പിൻവലിക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരൻ പിൻവലിക്കാൻ തയ്യാറാകാത്ത സ്ഥിതിയിലാണ് ഇവരെല്ലാ രേഖകളും പരിശോധിച്ച് സർവകക്ഷി യോഗ തീരുമാനം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ മാർഗനിർദ്ദേശം പ്രകാരമാണ് ഇവരെ വോട്ട് ആക്ഷേപം നിരസിക്കാൻ വേണ്ടി ഹിയറിംഗ് ഓഫീസർ ശുപാർശ ചെയ്തത്. രണ്ടാമത്തെ ആരോപണം അതോട് പൊളിഞ്ഞു. മൂന്നാമത്തെ ഒരു ആരോപണം സി പി ഐന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഓഫീസ് സെക്രട്ടറിയുടെ പേരിൽ വോട്ട് ചേർത്തു എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ചെയർമാൻ അവിടെ ഘോരഘോരം പ്രസംഗിച്ചത്. സി പി ഐന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് കോട്ടപ്പടി വാർഡിലാണ്, നിലവിലെ പതിനെട്ടാം വാർഡിലാണ്. ഈ ഓഫീസ് സെക്രട്ടറി എന്ന് പറയുന്ന പറയപ്പെടുന്ന സുന്ദരനും അദ്ദേഹത്തിന്റെ ഭാര്യയും കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പതിനാല് വർഷമായി ചീനത്തോട് വാർഡിലെ താമസക്കാരാണ്. അവര് ഇതുവരെ ക്രസന്റ് ക്വാർട്ടേഴ്സിൽ ചീനത്തോട് നൂറ്റി മൂന്നിലാണ് താമസിച്ചിരുന്നത് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട്. ഇപ്പോ ഒരു ആറ് ആറ് വർഷമായിട്ട് മൂന്നാല് വർഷത്തിലധികമായി അറുപത്തി ഏഴ് എന്നുള്ള വീട്ടു നമ്പറിലാണ് താമസിക്കുന്നത്. അവരെ വോട്ടും വെട്ടിമാറ്റാൻ വേണ്ടി ഈ പറഞ്ഞ പറയപ്പെട്ട യു ഡി എഫിന്റെ നേതാവ് അപേക്ഷ നൽകുകയാണ് ഉണ്ടായത്. ആ അപേക്ഷ നൽകിയപ്പോൾ അവരും ഹിയറിങ്ങിന് ഹാജരായി. അവരെ റേഷൻ കാർഡ് അടക്കമുള്ള രേഖകൾ കാണിച്ചു. അവർ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനഞ്ചിലെ നഗരസഭാ തെരഞ്ഞെടുപ്പിലും മലപ്പുറം നഗരസഭയിലാണ് അവർ വോട്ട് ചെയ്തിട്ടുള്ളത്. അവർ തൃക്കലങ്ങോട് സ്വദേശികളാണ്. പക്ഷെ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. അവർക്ക് അവിടെ വോട്ടുണ്ടെന്ന് പോലും കൃത്യമായിട്ട് അറിയില്ല. ഇതാണ് മൂന്നായിട്ടുള്ള ആരോപണം. അപ്പൊ ഇത് കഴിഞ്ഞ കുറേ ദിവസമായി യു ഡി എഫ് ഭരിക്കേണ്ട നഗരസഭയ്ക്കെതിരെ യു ഡി എഫ് ചെയർമാനെ സമരം ചെയ്യേണ്ട ഏറ്റവും പരിഹാസ്യമായ സംഭവമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി നടക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എൽ ഡി എഫിന് ഒരു മുന്നേറ്റം, വാർഡ് വിഭജനത്തിന്റെ ഭാഗമായിട്ട് മുന്നേറ്റം ഉണ്ടായി എന്നുള്ളത് ചെയർമാനും ലീഗിന്റെ ഭാരവാഹികൾക്കും തോന്നിയതുകൊണ്ട് രണ്ട് സമരങ്ങൾ ഇപ്പോ രണ്ടോ മൂന്നോ സമരങ്ങൾ ഈ ഒരു പതിനഞ്ച് ദിവസത്തിനകത്ത് മലപ്പുറം നഗരസഭയിൽ നടന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം സി പി ഐ എന്നുള്ള നിലയിൽ നമുക്ക് ആരോപിക്കാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഇ ആർ ഒക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ റൂമും ഓഫീസും കൈകാര്യം ചെയ്യണതൊക്കെ കണ്ടിജന്റ് ജീവനക്കാരാണ്. അവർക്ക് ചെയ്യാനുള്ള യാതൊരു അധികാരമില്ലാത്ത ആളുകളാണ്. മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകരായ മുനിസിപ്പൽ നഗരസഭയിലെ മൂന്ന് കണ്ടിജന്റ് ജീവനക്കാരാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. ഇതിൽ പരാതി ഞങ്ങൾ മുന്നേ ഇ ആർ ഒ ഉന്നയിച്ചതാണ്. ഇത് പരാതിയായിട്ട് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനും ജില്ലാ ഇലക്ഷൻ കമ്മീഷനും സംസ്ഥാന സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട പരാതി സി പി ഐ അടുത്ത ദിവസം തന്നെ ഉന്നയിക്കും. ഇത്രയും കാര്യമാണ് പറയാനുള്ളത്.